ഹായ് കൂട്ടുകാരെ,
അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് എന്നാ രാവിലെ തന്നെ തക്കാളി തൈയാണ് ഇവിടെ നടാൻ പോകുക.
നമ്മുടെ
അപ്പോൾ അതിന് നമുക്ക് ഇവിടെ തടമൊന്ന് റെഡിയാക്കാം.
ഇനി നമുക്ക് കുഴി കുത്തി കൊടുക്കാം.
അപ്പോൾ നമുക്ക് തക്കാളി തൈ ഓരോന്നോ പറിച്ച് നമുക്ക് വെക്കാം.
എന്താ കൂട്ടുകാരെ കണ്ടോ, നമുക്ക് ഈ തക്കാളിയുടെ വേര് നല്ല സൂപ്പറായിട്ട് വളർന്നിട്ടുണ്ട്.
നമുക്ക് നടാം. അപ്പോൾ കൂട്ടുകാരെ, എന്നാലേ ഇപ്പം നമ്മൾ തക്കാളി തൈ അവസാനത്തെ തൈ നടുകയാണ്.
അപ്പോൾ അത് തക്കാളി അവസാനത്തെ തൈ നടുവാണ്. ഇത് നല്ല കിളച്ച് നന്നായിട്ട് ഈർപ്പമുള്ള മണ്ണാണിത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ നട്ട
പച്ചമുളകുകളും അങ്ങനെ ഇവിടെ നമ്മൾ സൈഡിലൊക്കെ
നേരത്തെ നട്ട് കൊടുത്തതുണ്ട്
നമ്മളിന്ന് പറിച്ചതാണെന്ന് പഴുത്തതൊക്കെ കുറേ കിടപ്പുണ്ടായിരുന്നു, കായ്ച്ച് കിടക്കുകയാണ് കുറേ.
നമ്മുടെ.
കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങളുടെ കൃഷിത്തോട്ടത്തിലെ മൾബറിയാണ് ഇവിടെ കായ്ച്ച് നിൽപ്പുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
അപ്പം ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.
ഓക്കേ, ടാറ്റാ.